ഇല്ല, കണ്ടിക്കൂല സംഭവം എന്തായാലും.
നോക്ക് ജി, ഒരു vlog ചെയ്യ്.
എന്ത് വ്ളോഗൊന്നും നടക്കില്ല.
തുടങ്ങങ്ങട് ഇത്. ആ.
Hello, it's me Ashwin.
ഞാനും ശരത്ത്. അല്ല, കുറച്ച് ഇന്റർന്ന് കുറച്ച് മാറ്റണം.
Intro മാറ്റണം.
മാറ്റാല്ലേ?
ഇൻട്രോ എന്താ?
മാറ്റാം. പവറില്ല, ഒരു പവറില്ലാത്ത പോലെ.
പറഞ്ഞല്ലേ.
ഞാൻ ഇവിടെ നിൽക്കാം.
ആ, എന്നിട്ട് ഞാൻ എടുത്ത് പറയാം.
ആ, ഈ ആ പറ.
ഞാൻ ഇങ്ങനെ ആദ്യം പറയണം.
ആ, പറ.
Okay, hello, it's me Ashwin.
ഞാൻ ശരത്ത്. ആ, ഉളുപ്പില്ലാണ്ട് വേണ്ടേ ഒരു വ്ളോഗ് തുടങ്ങണമെങ്കിൽ?
സംഭവമില്ലേ, നമ്മൾ പുതിയ ഇന്ന് മുതൽ പുതിയ വ്ളോഗ് തുടങ്ങാൻ പോയി.
അതെ, പുതിയത്.
എന്താ? ആ, പുതിയത് ഡെയിലി വ്ളോഗ്.
പേരൊന്നും ഇട്ടിട്ടില്ല.
ആ, പേരിട്ടില്ല, അത്രേ അറിയില്ല, പേരിട്ടില്ലല്ലോ.
ആ, എങ്ങനെ തുടങ്ങാം? ഫസ്റ്റ് ഇങ്ങനെ ആയിരിക്കും.
സംഭവം യൂട്യൂബ് എങ്ങനെ ഒരാൾക്ക് തുടങ്ങാം, എന്തൊക്കെ ഇടാം, അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ആദ്യം എന്താ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്നത്.
ഇപ്പൊ മനസ്സിലായി.
നമുക്കറിയില്ല സത്യം പറഞ്ഞാൽ. ആ,
പിന്നെ ഞങ്ങളുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
സംഭവമൊന്നുമില്ല, നമ്മൾ ഇങ്ങനെ തുടങ്ങാ തുടങ്ങാ തുടങ്ങാന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി.
അതെ, അപ്പോൾ തുടങ്ങാൻ പോവാണ്.
അപ്പം പിന്നെ നമ്മൾ തുടങ്ങാൻ പോകണം, തുടങ്ങി.
ആ, തുടങ്ങി, ഇന്ന് തുടങ്ങി.
ആ, അപ്പം ഇന്ന് നമ്മൾ സംഭവം കുറച്ച് തുടങ്ങുമ്പോൾ തന്നെ പാളി.
തുടങ്ങി ചെയ്യാം.
രാവിലെ ബൂട്ട് നോക്കാൻ പോയി. എന്നാ ഫസ്റ്റ് വീഡിയോ ഇടാൻ വെച്ചിട്ട്. അപ്പം ഇന്ന് ഞായറാഴ്ച കൊണ്ട് ഷോപ്പ് അടച്ചു.
അതല്ലേ, അത് രസമുണ്ട്. വീട്ട് നോക്കാൻ പോകാറുണ്ട്.
ആ, ബൂട്ട് നോക്കാൻ പറഞ്ഞു, ബൂട്ട് നോക്കി.
എന്നിട്ട് നമ്മൾ പോയി അവിടെ ചെന്നപ്പോഴാണ് ആലോചിക്കുന്നത് ഞായറാഴ്ചയാണെന്ന്.
ആ, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ബൂട്ട് തുറന്നിട്ടില്ല, അല്ല ഷോപ്പ് തുറന്നിട്ടില്ല.
അതെ, സത്യം.
സത്യം. അതുകൊണ്ടെന്നാ ഇന്ന് നമ്മൾ ഷോപ്പ് തുറക്കാത്തതുകൊണ്ട് ഫസ്റ്റ് വ്ളോഗ് മുന്തിരിങ്ങേനെ പറ്റി ചെയ്യാ വെച്ചു.
അതെ അതെ, ഇത് സാധാ മുന്തിരിങ്ങല്ല, ഇത് വലിയൊരു മുന്തിരിങ്ങയാണ്.
ഈ മുന്തിരിങ്ങ കാണുന്നതല്ലേ നിങ്ങൾ? ഈ മുന്തിരിങ്ങ 100 ഗ്രാമിന് 50 റുപ്യ.
ആ, അങ്ങനെ എന്താണ്?
ആ, 100 ഗ്രാമിന് 50 60 റുപ്യ ആറ്റം കേട്ടാണ്.
ആ, ചീഞ്ഞതാണോ അതോ ഇതെന്താ? എടാ, അത് വെന്തതാ കേട്ടോ. നമ്മൾ ചൂടുവെള്ളത്തിൽ ഇതാക്കിയപ്പോൾ കഷ്ടം പറ്റി.
നമ്മളില്ലേ ഈ ബാക്ടീരിയയിലും പോകാൻ വേണ്ടി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാണ്.
ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് ആ, പക്ഷെ എന്തോ ഉരുകി പോയിട്ട് എന്തോ പ്ലാസ്റ്റിക് അല്ല, അത് കുഴപ്പമില്ല, തിന്നാം.
അപ്പൊ പിന്നെ പ്ലാസ്റ്റിക് പോയി അതിൻ്റെ. കുഴപ്പമില്ല.
ഇത് ടേസ്റ്റ്
ആ സംഭവം നമ്മൾ ടേസ്റ്റ് എങ്ങനെ നോക്കാം.
സംഭവം നല്ലത്. ഞങ്ങൾ മറ്റേ എന്ത് പഴടാ, റോബസ്റ്റ് പഴം മേടിക്കാൻ പോയതാ.
ആ, ഞാനൊന്ന്
അപ്പോൾ റോബസ്റ്റ് പഴം മേടിക്കാൻ പോയപ്പോഴാണ് വലിയ മുന്തിരിയാണ്. അപ്പോൾ അത് കാണുമ്പോൾ വല്ലാത്തൊരു ത്വര വന്നപ്പോൾ ഒന്ന് വാങ്ങാൻ വിചാരിച്ച്.
ക്രീവ്
ഏട്ടാ ഒരു കൊല അങ്ങനെ പറഞ്ഞു.
ആയിട്ടൊരു കൊല, ആദ്യൊരു വലിയ കൊല എടുത്തു വെച്ചു.
അതെ, കൊല, മുന്തിരി കൊല അങ്ങനെയൊക്കെ പറ അല്ലേ അല്ലേ നമ്മൾ.
ആ മുന്തിരി കൊല. ചേർത്ത എങ്ങനെ യൂട്യൂബ് പൊട്ടിക്കോ നീ. സംഭവം മുന്തിരി കൊല എടുത്തു വെച്ചു.
ആ,
എടുത്തു വെച്ചപ്പോ തന്നെ അയാൾ പറഞ്ഞു 300 റുപ്യായി ആ കൊല, ആ ഒരു കിലോന്.
ഒരു കിലോന്. അപ്പം അതങ്ങനെ വെച്ചു.
അപ്പൊ ഇനിയിപ്പം
ഞാൻ പറഞ്ഞു വേണ്ട വേണ്ടാന്ന്. പിന്നെ എൻ്റെ ആഗ്രഹമെല്ലാം നമ്മൾ നടത്തി തരുന്നോണ്ട് പിന്നെ കുഴപ്പമില്ല.
സംഭവം എങ്ങനെയാണ് ടേസ്റ്റ് നോക്കാം. ഫോക്കസ് ഉണ്ടോ? ആ നോക്കാം.
മുന്തിരിക്ക് മുന്തിരി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചൂടുവെള്ളത്തിലാക്കിയോണ്ട് പിന്നെ ചൂടുണ്ട് അല്ലേ? ആ, എങ്ങണ്ടാ?
എല്ലാ യൂട്യൂബർമാരും പറയുന്ന പോലെ അത്രക്കൊന്നുമില്ല, സാധാ മുന്തിരി, വില മാത്രമേ കൂടുതലുള്ളൂ.
അതെ, സാധാ മുന്തിരി. മുന്തിരിക്ക് മുന്തിരി ടേസ്റ്റ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും ടേസ്റ്റിന് വേണം. പുളിയൊന്നുമില്ല കേട്ടോ, ഭയങ്കര ചൂടുണ്ട്.
ഞാൻ ചൂടത്തിട്ട് തരണം.
ചൂടുവെള്ളത്തിലുണ്ടോ?
പക്ഷെ വലിയ മധുരമില്ല അല്ലേ? മുന്തിരിൻ്റെ റിവ്യൂ എന്ന് നമ്മൾ
മുന്തിരിൻ്റെ റിവ്യൂലാ പഠിക്കലിങ്ങനെ തന്നെ
പഠിക്കുന്ന തന്നെ
പൊളിക്ക്.
നല്ല മുന്തിരി എടുക്കാം. പൊന്നി, എനിക്കിതിങ്ങനെ പൊളിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഇഷ്ടം. കാരണം എന്താ വെച്ചാൽ ഈ വെള്ളപ്പാട് കാണുമ്പോഴേക്ക് എന്തോ ഒരു ഡിസ്റ്റർബിങ്ങാണ്. അപ്പോൾ നമ്മളെന്തായിട്ട് ഞാൻ ഇങ്ങനെ തൊലിക്കും. എല്ലാ കാര്യത്തിലും തൊലിക്കുന്നില്ല കേട്ടോ, ചില കാര്യത്തിൽ മാത്രമേ തൊലിക്കുന്നുള്ളൂ.
തൊലിഞ്ഞ ജീവിതം എൻ്റെ
കുരു കുരു. ഞാൻ മുന്തിരിയുടെ കുരു വെച്ച് കയ്പുണ്ട് കേട്ടോ.
ബാക്ക്ഗ്രൗണ്ട് കാര്യമൊക്കെ ഉണ്ടായത് നമ്മളെ ഹോസ്റ്റലായതുകൊണ്ട് ഇങ്ങനെ നല്ല ബാക്ക്ഗ്രൗണ്ട് നല്ല വീട് നമ്മൾ അടുത്ത പ്രാവശ്യം സെറ്റ് ആക്കി നിൽക്കും.
ഇത് തുടക്കം, ഇനി വലുതിലേക്ക് കടക്കാൻ പോകുന്നത് നിങ്ങളെ സപ്പോർട്ട് വേണം.
തുടക്കമായതുകൊണ്ട് ഇതാക്കല്ല, നല്ല തുടക്കമാണ്. ഇന്ന് എന്ത് തുടങ്ങാൻ വിചാരിച്ചോ അതെല്ലാം തുടക്കാം.
അതെ അതെ,
പിന്നെ ആദ്യം എൻ്റെ കാലൊടിഞ്ഞു, കാലൊടിഞ്ഞില്ല, ആ ലിഗമെന്റ് പ്രശ്നമായി.
കാലൊടിഞ്ഞ ലിഗമെന്റ്.
വീട് തുടങ്ങുമ്പോൾ തന്നെ അങ്ങനെയാണ് സ്റ്റാർട്ടിങ്.
അതെ, നല്ല ഐശ്വര്യമുണ്ട്, ഭാഗ്യം നമുക്ക്, ഭാഗ്യം നമുക്കുണ്ട്.
ഐശ്വര്യം അതുകൊണ്ട് ലിഗമെന്റ് പോയി. യെസ്,
ലിഗമെന്റ് പോയില്ല, ചെറിയൊരു
ചെറിയത് ശരിയാവുമായിരിക്കും എന്നാണ് പ്രതീക്ഷ.
ശരിയായിരിക്കും. ആ ശരിയാവും. ബിയാലാട് മമ്മി ഇത് ഇത്
ശരിയായ മതിയെന്ന്. ഇവന് മുന്തിരി കാര്യങ്ങൾ ഇഷ്ടമായി. ഇവന് ചെറുതൊരു പനിക്കുണ്ടല്ലോ പറഞ്ഞപ്പം ഫ്രൂട്ട്സ് വാങ്ങാൻ കരുതാം.
ആ പക്ഷെ മുന്തിരി വാങ്ങിയത് അത്
മുന്തിരി അവൻ്റെ പനിക്കെന്ത് മുന്തിരി.
മുന്തിരി നല്ലതാണ്. എന്തൊക്കെ ഗുണങ്ങളുണ്ട്, എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അതന്നെ ഗുണങ്ങള്.
എന്ത് ഗുണങ്ങളുണ്ട്? ഓ, എന്തൊക്കെ ഗുണങ്ങളുണ്ട്.
ആ ഇതിനല്ല വൈറ്റമിൻ സി ഒക്കെ ഉള്ളത് തോന്നുന്നു.
സംഭവം നമുക്ക് മുന്തിരിങ്ങേൻ്റെ ഗുണങ്ങളെന്ന് അറിയില്ലെങ്കിലും
നിങ്ങൾ ഇതിലടിച്ച് ഗൂഗിൾ ചെയ്തു അല്ല, ഗൂഗിളിലെ അസിസ്റ്റന്റ് അല്ലെങ്കിൽ മറ്റേ എ സിരി ഉണ്ട് അല്ലേ?
ആ നമുക്ക് ഗൂഗിളിൽ നോക്കാം. എന്നാ ഹേ സിരി ഉണ്ട്.
നമുക്ക് എനിക്ക് ജെമിനി ഉള്ള ഇപ്പോൾ ജെമിനി ഉണ്ട്. ജെമിനി എന്നാ ജിമിനി എന്നാ ജിമിനി എന്നല്ലേ?
ജിമ്മി
ആ എന്താ മുന്തിരി തിന്നുന്നത് വ്ളോഗ് ഇടുന്നത് ആദ്യം നമ്മളാ.
ചിലപ്പോൾ നമ്മളായിരിക്കും മുന്തിരിയൊക്കെ തിന്നുന്ന ആദ്യമായിട്ട് വ്ളോഗാണ് നമ്മളാട്ടോ.
ഞാൻ ഇതിൽ കണ്ടേ.
നമ്മളെ അല്ല തുടക്കം കൊണ്ടാണ് കാര്യം കണ്ട
ആ അത് നമ്മൾ എന്ത് മുന്തിരി തുടങ്ങി നമ്മള്.
അറിയില്ലോ. നമ്മള് അത്ര വലിയ പൈസക്കാരൊന്നുമല്ലല്ലോ.
ഹേയ്, നമ്മൾ പൈസക്കാരല്ലേ?
നമ്മൾ അത്യാവശ്യം പൈസക്കാരാണ്. എന്നാലും ശരിയാണ്. ഈ മുന്തിരി ഇത്ര പേര് മുന്തിരി 4 മുന്തിരിക്ക് 60 റുപ്യ.
അതെ, ആ നാല് മുന്തിരിക്ക് ഒരു കിലോന് 300 എത്ര 60 എത്ര പറഞ്ഞ.
ആ 360 360ഒക്കെ മുന്തിരി. ഏത് മുന്തിരി? സ്വർണ്ണ മുന്തിരി
ഇതിനൊരു പ്രത്യേകത ഉണ്ട്.
ടേസ്റ്റ് ഇല്ല.
ആ വലിയ ടേസ്റ്റില്ല അങ്ങനെ.
ആ പക്ഷെ വലിയ കുരുണ്ട്.
ചൂടുവെള്ളമൊക്കെ കുരു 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 കടിച്ചു നോക്കിയാ എൻ്റെ പൊന്നു പോയി. ഏതാ കയ്പ്.
കഴിച്ചാ
ആ ഞാൻ കടിച്ചു നോക്കി, കടിച്ചു നോക്കിയേ.
ഇല്ല.
ആ വയറിൽ മുളയ്ക്കും മോനെ. അത് പണ്ടൊക്കെ പറയല്ലേ.
അമ്മമ്മയോട് പറഞ്ഞ എൻ്റെ അമ്മമ്മ
അല്ലെങ്ങനെ ഇനി വ്ളോഗ് എന്ത് ചെയ്യും നമ്മള്? എങ്ങനെ നിർത്തത്? ഇത് പോകുന്നുണ്ട്.
ഇതെങ്ങനെ നിർത്താൻ അറിയില്ല. എന്നാലും നമുക്ക് നോക്കാം. എന്തായാലും മുന്തിരി തിന്നു കഴിയുമ്പോൾ നിൽക്കും.
ഇത് ഞാൻ ചീന മുന്തിരിയാ.
അങ്ങനെ മുന്തിരിയൊക്കെ തിന്നു കഴിഞ്ഞു.
പാത്രം കഴുകി ഇനിയിപ്പോ റൂമിൽ പോയി കിടക്കാം.
പാത്രം കഴുകി വെച്ചു.
നമ്മുടെ വിശാലമായ കൊട്ടാരത്തിലേക്ക്.
ആ
കമാ.
സ്വാഗതം.
ഞാനിവിടെ വൃത്തിയാക്കിയിട്ടില്ലടാ.
അത് കുഴപ്പമില്ല, നാളെ വൃത്തിയാക്കാം. നാളെ പുതിയ വ്ളോഗടാ.
മോളൊന്നും കാണിക്കണ്ട, മോൾ ഭാഗമൊന്നും കാണിക്കണ്ട കേട്ടോ.
സോറി, മോള് കാണിക്കില്ല കേട്ടാ. ഇത് ഇവൻ്റെ റൂം.
വിശാലമായ റൂം.
ഇവന് ലിഗ്മെന്റ് കംപ്ലൈന്റ് ആയതുകൊണ്ട്,
ആ, ഇത് ഈ പറഞ്ഞപ്പോ ഒന്നുകൂടെ മണ്ടേണ്ടി വന്നു.
ആ ലിഗ്മെന്റ് കംപ്ലൈന്റ് ആയതുകൊണ്ട്.
നമ്മളെ Aswin kannan റൂമിലേക്ക് നമുക്ക് പോവാം.
ആടാ കുട്ടാ, എടാ, ഈ വന്നു.
അല്ലാ അല്ലാ, ആകെ വൃത്തികേടാണല്ലോ ഇവിടെ.
സോടാ സൂപ്പർ റൂമാ. എടാ സത്യം പറയട്ടെ, ഇത് സത്യം പറഞ്ഞാ ഏറ്റവും നല്ല റൂം നമ്മളെ റൂമാണ്.
അതെ, തുണികൾ മാത്രം.
ഇവിടെ മുകളില് കുറച്ച് അത്യാവശ്യം നല്ല റൂമുണ്ട്, പക്ഷെ താഴത്തെ റൂം അടിപൊളി.
ഈ പറയണ്ട, മേലെ വേറെ ലോകം, താഴെ വേറെ ലോകം.
കുറ്റം പറയല്ലടാ. ആ താഴെ വേറെ ലോകം.
പരലോകമല്ല, വേറെ ലോകം.
ഇവനെ കള്ള ലക്ഷ്യം ഉണ്ടെങ്കിൽ പാവം ചെക്കനാ. നോക്കടാ കുട്ടാ, ഇവന് നാണ അതൊക്കെ വയ്യ കിട്ടും. ഇതെന്റെ ബെഡ്, ഇതെന്റെ ബെഡ്.
അപ്പോ നമുക്ക് നിർത്തിയാലോ? നിർത്താന്ന് വിചാരിക്കുന്നു അല്ലേ?
ഇന്നത്തേക്ക് മതി. എന്തിനാ ഇത്രയും വലിയ ലോങ് വീഡിയോ? സ്റ്റാർട്ടിങ് ആകുമ്പോ ഇത്ര വലിയ ആവശ്യമില്ല. ഇവരെ കൊണ്ട് തൊണ്ടയൊക്കെ പറയിപ്പിച്ചാലോ? Bye bye.
ആ, ഇവനോട് ബൈ ബൈ വിളിച്ചാലോ?
ആ നമ്മളെ ഒരു ചെക്കനുണ്ട് കിടിലം പോലെ ബൈ ബൈ പറയും. ബൈ ബൈ പറയിപ്പിക്കണം. എടാ ഒരു വ്ളോഗിൽ ബൈ ബൈ പറ. അല്ല മറ്റേ സൈനിങ് ഓഫ്. എടാ സൈനിങ് ഓഫ് എങ്കിലും പറ. എടാ അങ്ങനെ പറയല്ലേ നീ. എടാ അങ്ങനെ പറയില്ലടാ, ഇതിനാണ് ഗൈസ് നോക്ക്.
ഞങ്ങളിതെങ്ങനെ വൈൻഡപ്പ് ചെയ്യാന്ന് ഇങ്ങനെ
ആ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവൻ നീ എന്ത് മറ്റേ ഇതിനുള്ളിൽ എടാ എന്താണ് സത്യം. ആ കുഴപ്പമില്ല, തൽക്കാലം നമ്മളെന്നെ ഇവന് ഒരു 2-3 ദിവസം കഴിഞ്ഞ് റെഡിയാവും.
റെഡിയാവും.
ഞാൻ അതിനെ കൊണ്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കാം. ഇന്ന് ഞാനും ശരത്ത് മാത്രം ബൈ പറയാം. കൂടി പറയല്ലേ?
അപ്പൊ ഇവിടുന്ന് പറയാം. ആ, ഇത് കുഴപ്പമില്ല, മോശമല്ല.
ആ
അപ്പോ ആ യാ,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത് മതി. സ്റ്റാർട്ടിങ് ആകുമ്പം ഇത്രയൊക്കെ മതി.
ഇത്രക്ക് മതി.
ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ ഉടനീളം കാഴ്ചകളും രസകരമായ കാര്യങ്ങളും.
ഉണ്ടാവുമെന്ന് വിചാരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ആക്കിയെടുക്കും.
പൈസ ചെലവേ അല്ല, ചെലവുണ്ടാവുമോന്നറിയില്ല.
ചെലവൊന്നുമില്ല, ചെലവില്ലാണ്ട് മാത്രം ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ.
യെസ്.
എന്നുവെച്ചാൽ ആ
അപ്പം പറഞ്ഞോ, നീ പറഞ്ഞോ, നീ പറ, ഞാൻ ഇടയ്ക്കൊരു പറയും.
നിങ്ങളെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കാനും ഞങ്ങളെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കാനും
ഈ സംഭവം വെച്ചാൽ നമ്മളെ ലൈഫും കടന്നോണം, നിങ്ങളെ ലൈഫും കടന്നോണം.
നിങ്ങളുടെ
അതുപോലെ മറ്റേ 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 വിജയ് പറഞ്ഞില്ലേ, വാഴുക്ക ഇതാ വട്ടപൂജ.
അപ്പൊ നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ
അപ്പൊ സൈക്കിൾ ഇങ്ങനെ വരുമ്പോ
ചിലപ്പോൾ നിങ്ങളുടെ സൈക്കിളിൽ ഞങ്ങൾ വരും.
ഞങ്ങളും വരും.
സ്ക്രോൾ ചെയ്ത് വിടാം, പക്ഷെ ആ വിടുന്ന സമയത്ത് ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ യെസ്.
ഓക്കെ,
അപ്പം signing off Ashwin and
Sarath.